സെനറ്റ് ഹാളിൽ കൂട്ടത്തല്ല്. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വച്ചതിന് പിന്നാലെ എസ് എഫ് ഐയുടെ പ്രതിഷേധം. ചിത്രം മാറ്റിയില്ലെങ്കിൽ ഗവർണറെ തടയുമെന്നാണ് എസ് എഫ് ഐ നിലപാടെടുത്തത്. B J P R S S പ്രവർത്തകർ പോലീസുമായി ഏറ്റുമുട്ടിയതോടെ സെനറ്റ് ഹാളിൽ കൂട്ടത്തല്ലായി. മുദ്രാവാക്യം വിളിയുമായി ബി ജെ പി പ്രവർത്തകർ രംഗത്തെത്തി. ഹാളിന് പുറത്ത് എസ് എഫ് ഐ പ്രവർത്തകരും പോലീസും ഏറ്റുമുട്ടി. ഇതിനിടെ പ്രതിഷേധവുമായി കെ എസ് യു രംഗത്തെത്തി. മതചിഹ്നങ്ങൾ സർവകലാശാലയിൽ അനുവദിക്കില്ലെന്നും നേതാക്കൾ പറഞ്ഞു. മതചിഹ്നങ്ങൾ ഉൾപ്പെടുത്തിയുള്ള പരിപാടികൾ സർവകലാശാല ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് രജിസ്ട്രാർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഭാരതാംബ ചിത്രം വെച്ച് പരിപാടി നടത്തുമെന്ന നിലപാടിൽ സംഘാടകർ ഉറച്ചുനിന്നു. ഇതിനിടെ പങ്കെടുക്കാൻ ഗവർണർ എത്തി. തടയാൻ ശ്രമിച്ച് എസ് എഫ് ഐ പ്രവർത്തകർ രംഗത്ത് വന്നെങ്കിലും വൻ പോലീസ് സുരക്ഷയിൽ ഗവർണർ വേദിയിലെത്തി ഭാരതാംബയ്ക്ക് പുഷ്പാർച്ചനയും നടത്തി പരിപാടിയിൽ സംസാരിക്കുകയും ചെയ്തു. ശ്രീ പത്മനാഭ സേവാ സമിതി ഭാരവാഹികളാണ് സംഘാടകർ. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇതിനിടെ കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിലും ഗവർണർക്കെതിരെ എസ് എഫ് ഐ ബാനർ ഉയർത്തി. മിസ്റ്റർ ഗവർണർ, ഭാരതാംബയും കാവിയും ഹെഡ്ഗേവാറും ശാഖയിൽ മതി, ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ് എന്ന ബാനറാണ് യൂണിവേഴ്സിറ്റി കാര്യവട്ടം ക്യാമ്പസിന് മുന്നിൽ പ്രദർശിപ്പിച്ചത്. ഏതായാലും നടുറോഡിൽ പ്രതിഷേധിക്കാനിറങ്ങിയ എസ് എഫ് ഐയെ വിരട്ടി ഓടിച്ച കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനേക്കാളും കട്ടയ്ക്ക് രംഗത്തിറങ്ങിയിരിക്കുകയാണോ പുതിയ ഗവർണർ Rajendra Arlekar എന്ന ചോദ്യമാണ് ഉയർന്നിരിക്കുന്നത്. ഗവർണർ അതിശക്തമായി തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പ്രതിഷേധമൊന്നും ഇങ്ങോട്ടിറക്കണ്ട, അതിശക്തമായി തന്നെ നിലപാടുമായി മുന്നോട്ട് നീങ്ങും. കേരള ഗവർണർ Rajendra Arlekar വീണ്ടും നിലപാട് വ്യക്തമാക്കുകയാണ്. തിരുവനന്തപുരം സെനറ്റ് ഹാളിൽ ഭാരതാംബ ചിത്രവുമായി ബന്ധപ്പെട്ടുള്ള വിവാദം വീണ്ടും സംഘർഷം. ഏതായാലും മുന്നോട്ട് തന്നെയെന്ന് വ്യക്തമാക്കി S F I K S U പ്രതിഷേധത്തെ അവഗണിച്ച് കേരള ഗവർണർ Rajendra Arlekar സെനറ്റ് ഹാളിൽ ഭാരതാംബ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയിരിക്കുകയാണ്. ഏതായാലും പ്രതിഷേധിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഗവർണർ അതിശക്തമായി നിലപാട് ഘടിപ്പിച്ച് വരും ദിവസങ്ങളിൽ മുന്നോട്ട് പോകുമെന്ന് വ്യക്തം. വലിയ പ്രതിഷേധത്തിനാണ് സെനറ്റ് ഹാൾ സാക്ഷ്യം വഹിച്ചത്. സെനറ്റ് ഹാളിലെ പരിപാടി തടയാനെത്തിയ S F I K S U പ്രവർത്തകരെ ഒടുവിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. നിലപാടുമായി ഭാരതാംബ വിഷയത്തിൽ അതിശക്തമായി തന്നെ മുന്നോട്ട് പോകാനാണ് രാജ്ഭവന്റെ തീരുമാനം. ഭാരതാംബ മതചിഹ്നമല്ല എന്ന നിലപാട് വ്യക്തമാക്കി തന്നെ മുന്നോട്ട് പോവുകയാണ്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സി പി എമ്മും എസ് എഫ് ഐയും പലപ്പോഴും നേർക്കുനേർ പോരിനിറങ്ങിയത് കേരളം കണ്ടതാണ്. ഇപ്പോൾ ദാ നിലവിലെ ഗവർണർ രാജേന്ദ്ര ആർലേക്കറും സംസ്ഥാന സർക്കാരും സി പി എമ്മും എസ് എഫ് ഐയും കൊമ്പുകോർക്കുകയാണോ? ഡിവൈഎഫ്ഐയും അതിശക്തമായി രംഗത്തിറങ്ങുകയാണോ? ഏതായാലും വരും ദിവസങ്ങളിൽ പോര് കടുക്കുമെന്ന് വ്യക്തം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ തന്നെ അതിശക്തമായ നിലപാടുമായി രാജേന്ദ്ര ആർലേക്കറും കളം പിടിച്ചതോടെ വരും നാളുകൾ വലിയ പോരിന് സാക്ഷ്യം വഹിക്കുമോ എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത്. ഏതായാലും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും എസ് എഫ് ഐക്കും ഡിവൈഎഫ്ഐക്കും വീണ്ടും ചോദ്യങ്ങൾ. കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം കേരള സർവകലാശാലയിൽ നാടകീയ രംഗങ്ങൾ. പരിപാടി റദ്ദാക്കിയെന്ന് രജിസ്ട്രാർ, റദ്ദാക്കിയില്ലെന്ന് സംഘാടകർ. വിവാദമായ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം രാജ്ഭവന് പുറത്ത് കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ നടക്കുന്ന ഒരു പരിപാടിയിലും പ്രദർശിപ്പിച്ചു. അടിയന്തരാവസ്ഥയുടെ അൻപത് വർഷങ്ങൾ എന്ന പേര് നൽകിയ ഈ പരിപാടി ആർ എസ് എസ് അനുകൂല സംഘടനയായ ശ്രീ പത്മനാഭ സേവാ സമിതി സംഘടിപ്പിച്ചതാണ്. ഗവർണർ Rajendra Arlekar ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന പരിപാടിയാണ് സംഘർഷത്തെ തുടർന്ന് റദ്ദാക്കിയത്. അതേസമയം ഗവർണർ അതിശക്തമായി തന്നെ നിലപാട് കടുപ്പിച്ച് മുന്നോട്ട്. അകത്തും പുറത്തും സംഘർഷം നടക്കുകയാണ്. ചിത്രം സ്ഥാപിച്ചതിനെതിരെ കേരള സർവകലാശാലയിലെ രജിസ്ട്രാറും പോലീസും ശക്തമായ നിലപാട് സ്വീകരിച്ചു. ചിത്രം നീക്കം ചെയ്യണമെന്ന് ഇവർ ആവശ്യപ്പെട്ടെങ്കിലും സംഘാടകർ ഈ ആവശ്യം തള്ളിക്കളഞ്ഞു. വിവരമറിഞ്ഞ് സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് അംഗങ്ങളായ ഷിജു ഖാനും പ്രമോദും സെനറ്റ് ഹാളിലേക്ക് എത്തി. ഇവർക്കൊപ്പം ബി ജെ പി പ്രവർത്തകരും വിദ്യാർത്ഥി സംഘടനകളും സ്ഥലത്തെത്തിയതോടെ സ്ഥിതി സംഘർഷഭരിതമായി. ചടങ്ങിന്റെ ഭാഗമായി ആർ എസ് എസ് നേതാവ് കാഫ സുരേന്ദ്രന്റെ പുസ്തക പ്രകാശനവും നടക്കുന്നുണ്ട്. വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധ സാധ്യത മുന്നിൽ കണ്ട് പോലീസ് സെനറ്റ് ഹാളിനകത്തും പരിസരത്തും കനത്ത സുരക്ഷാ വിന്യാസമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗവർണർ സ്ഥലത്തേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ പോലീസ് അതീവ ജാഗ്രതയിലാണ്. സർവകലാശാല രജിസ്ട്രാർ വ്യക്തമാക്കിയത് മതപരമായ ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കുന്നത് സർവകലാശാലയുടെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ്. സെനറ്റ് ഹാൾ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഈ നിബന്ധനകൾ സംഘാടകരെ അറിയിച്ചിരുന്നതായും രജിസ്ട്രാർ പറഞ്ഞു. നിയമവിരുദ്ധമായ ഒരു കാര്യവും സർവകലാശാല കോമ്പൗണ്ടിനകത്തോ ഹാളിനകത്തോ അനുവദിക്കില്ല എന്ന് സിൻഡിക്കേറ്റ് അംഗമായ ഷിജു ഖാൻ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ഷിജു ഖാനും മറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങളും സെനറ്റ് ഹാളിനകത്തേക്ക് കടന്ന് പരിപാടി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ സംഘാടകർ പിന്നോട്ടില്ല എന്ന നിലപാട് അതിശക്തമായി തന്നെ ആവർത്തിച്ചു. സ്ഥലത്ത് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും പ്രവർത്തകരും വലിയ തോതിൽ തമ്പടിച്ചിട്ടുണ്ട്. ഇതോടെ സർവകലാശാല ക്യാമ്പസിൽ സംഘർഷത്തിനുള്ള സാധ്യതയും കൂടുകയായിരുന്നു. വിദ്യാർത്ഥി സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ പോലീസ് സുരക്ഷ കൂടുതൽ ശക്തമാക്കി. പരിപാടി തുടരുന്നതിനെ ചൊല്ലി സർവകലാശാല അധികൃതർക്കും സംഘാടകർക്കുമിടയിൽ തർക്കം തുടരുകയായിരുന്നു. ഗവർണറുടെ സാന്നിധ്യവും വിവാദ ചിത്രവും ചേർന്ന് സെനറ്റ് ഹാളിന്റെ പരിസരം നാടകീയ രംഗങ്ങൾക്ക് വേദിയാവുകയാണ്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നു. സർക്കാർ പരിപാടികളിൽ ആർ എസ് എസിന്റെ കാവി പതാകയേന്തിയ ഭാരതാംബ ചിത്രം ഉപയോഗിക്കുന്നതിൽ ഗവർണറെ എതിർ പറയിക്കാൻ മുഖ്യമന്ത്രി. മന്ത്രിസഭാ യോഗത്തിൽ ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തു. സർക്കാർ പരിപാടികളിൽ ഔദ്യോഗിക ചിഹ്നങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ഗവർണർ Rajendra Arlekar അറിയിക്കും. മറ്റു ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന കാര്യം മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടും. നിയമവകുപ്പിന്റെ പരിശോധനയ്ക്ക് ശേഷമാണ് സർക്കാരിന്റെ തീരുമാനം.